ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. highrich ഓളികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പങ്കുവെക്കാനുള്ളത്. നിങ്ങൾക്കറിഞ്ഞു കാണും, ഇന്നലെ ഹൈറിച്ചിന്റെ മുതലാളിയായ MD ആയ പ്രതാപനെ ഇന്നലെ ED arrest ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്, നമ്മളൊക്കെ വരും വരും, ഇതാ അടുത്ത് തന്നെ വരും, അടുത്ത് തന്നെ വരും എന്ന് പറഞ്ഞിരുന്ന ഒരു സാധനം ഇന്ന് വന്നെത്തിയിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, EDയുടെ പെർമനന്റ് ഫ്രീസിങ് ഇന്ന് മുതൽ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. 212 കോടി രൂപ 45 ലക്ഷം, 212 കോടി 45 ലക്ഷം ആണ് ED 23, 24 ജനുവരി 23, 24 ദിവസങ്ങളിൽ നടത്തിയ റെയ്ഡിന്റെ ഫലമായിട്ട് ഇവരുടെ വിവിധ അക്കൗണ്ടുകളിൽ, ഇവരുടെ അക്കൗണ്ടിലും ഇവരുടെ മറ്റു പല അക്കൗണ്ടുകളിലും മക്കളുടെ അക്കൗണ്ടിലും ഒക്കെ ഉണ്ടായിരുന്ന 212 കോടി 45 ലക്ഷം രൂപയാണ് ഇന്ന് EDയുടെ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി പെർമനന്റ് ഫ്രീസ് ചെയ്യാനുള്ള അനുമതി കൊടുത്തിരിക്കുന്നത്. നമ്മളൊക്കെ കേട്ടിരുന്നത് ഹൈറിച്ചിന്റെ വക്കീല് 45 മിനിറ്റോളം വീഡിയോ കോൺഫറൻസ് വഴി ഇത് കാര്യങ്ങളൊക്കെ കമ്പനിയുടെ പ്ലാനും കാര്യങ്ങളൊക്കെ പഠിപ്പിക്കാൻ ശ്രമിച്ചു, ID അടിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊക്കെയാണ്. പക്ഷേ എങ്കിൽ ഒട്ടും അതിനൊന്നും വഴങ്ങിയില്ല. ID അടിക്കേണ്ട, ID വേണ്ട എന്നാണ് EDയുടെ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയുള്ള എല്ലാ മെമ്പർമാരുടെയും തീരുമാനം. അതുകൊണ്ട് തന്നെ 212 കോടി 45 ലക്ഷം രൂപ ആകെ ഉണ്ടായിരുന്നത് അതാണ്. ബാക്കിയെല്ലാം വിദേശത്ത് കടത്തി ലീഡർമാർക്ക് വീതിച്ചു കൊടുത്തു, വ്യഭിചരിക്കാൻ ഇട്ടുകൊടുത്തു. ബാക്കി ഉണ്ടായിരുന്നത് 212 കോടി 45 ലക്ഷമാണ്. ഇനി പിന്നെ 5 ബസ്സുണ്ട്, പിന്നെ 2 വീടുണ്ട്, അതൊക്കെയുണ്ട്. അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റവർ ബഡ്സുകാർ അതൊക്കെ എടുത്തിരിക്കുകയാണ്. ഇവർ ഇങ്ങനെയുള്ള അക്കൗണ്ടുകളെ വേഗം വേഗം എടുക്കേണ്ട കാശ് മാത്രമേ EDയുടെ റിപ്പോർട്ടിലുണ്ടായിരുന്നുള്ളൂ. എന്നാൽ സമഗ്രമായി വളരെ സമയം എടുത്തുകൊണ്ടുള്ള ഫ്രീസിംഗ് ആയിരുന്നു ബഡ്സ് അതോറിറ്റിയുടേത്, തഹസിൽദാരുടെ റിപ്പോർട്ട്. അങ്ങനെയാണ് ഇത് കുറച്ച് ലേറ്റായി പോയത്, അത് ഇങ്ങനെയുമായി. അപ്പോൾ നിങ്ങളെ ഓർക്കാനുള്ളത്, നിങ്ങളുടെ ഈ കമ്പനിയുടെ പക്കൽ ഇപ്പോൾ ഒരു 5 പൈസയില്ല എന്നുള്ള കാര്യമാണ് ഉള്ളത്. ഇനി ബിനാമി പണം മാത്രമേ ഉള്ളൂ. ബിനാമി പണത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബിനാമി പണം 5 പ്രമുഖ ലീഡർമാരുടെ അക്കൗണ്ടിലേക്ക് പ്രതാപൻ ഇതൊക്കെ മുൻകൂട്ടി കണ്ട് കൊടുത്തു എന്നുള്ള കാര്യമാണ് ED ഇന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നത്. 5 മുൻനിര ലീഡർമാർക്ക് പൈസ അധികം കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ചില ആൾക്കാർക്ക് 10 കൊടുത്തിട്ടുണ്ട്, ചില ആൾക്കാർക്ക് 20 കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒരു വിശ്വാസത്തിന്റെ പുറത്ത് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് മനസ്സിലാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മൊത്തം ഡീറ്റെയിൽസ് എടുത്തിട്ടാണ് മനസ്സിലായത് ഇങ്ങനെയുള്ള ഒരു പൊരുത്തക്കേട്. ഈ ലീഡർമാർക്ക് എങ്ങനെ പേ ഔട്ട് അല്ലാതെ എങ്ങനെ ഇത്ര വ്യത്യാസം വന്നു, അങ്ങനെയാണ് മനസ്സിലായത് ഇവരൊക്കെ പ്രതാപന്റെ ബിനാമികളായിരുന്നു എന്നുള്ള കാര്യം. അപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട് പറയാൻ വേണ്ടിയിട്ട്.
ജർമ്മനിൻ്റെയും സ്പെയിനിൻ്റെയും കളിയൊന്ന് കഴിഞ്ഞോട്ടെ. ബൈ.